ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിൽ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല ഗൈസ്, നിങ്ങളുടെ ഒരു മൊബൈലിൽ പെട്ടെന്ന് തന്നെ ചാർജും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഗെയിം കളിക്കുന്ന സമയത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ തന്നെ പറ്റുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് ഗൈസ്, നിങ്ങളൊരു free fire കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ നിങ്ങൾ മൊബൈലാണ് ഗെയിമും കാര്യങ്ങളും കളിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മൊബൈൽ ചാർജും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം നമ്മൾ ഈ ഒരു വീഡിയോയുടെ സോൾവ് ചെയ്യാൻ പോകുന്നതായിരിക്കും. കുറച്ച് മെത്തേഡാണ്, സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അതിൽ കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയത്തില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോയും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി അതിലൊട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മെത്തേഡും കാര്യങ്ങളും നോക്കിയിട്ട് നേരെ നിങ്ങൾ പ്രൊഫൈൽ ഐക്കൺ എടുക്കുക. അപ്പോൾ പ്രൊഫൈൽ എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഗൈസ്, തൊട്ട് താഴെ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, റെക്കോർഡിങ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ ഒരുപാട് റെക്കോർഡിംഗ് ആയിട്ടുള്ള നിങ്ങളുടെ ഗെയിം പ്ലേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾക്ക് ഓൺ ഓഫ് എന്നിട്ട് രണ്ട് ഓപ്ഷനും കാര്യങ്ങളും തൊട്ട് താഴെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ജസ്റ്റ് നിങ്ങൾ ഓൺ ആണെങ്കിൽ ഓഫാക്കി മറക്കാതെ വെക്കുക. അപ്പോൾ നിങ്ങളത് ഓഫാക്കി വെക്കുക. ഓഫാക്കി വെച്ചതിന് ഉപകാരം വെച്ചാൽ നിങ്ങൾക്ക് ബാറ്ററി ഒരുവിധം നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബാറ്ററിയും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നേരെ നിങ്ങൾ സെറ്റിങ്സും കാര്യങ്ങളും എടുക്കുക. അവിടെ എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ FF max എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. സൈഡിലായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ FF max എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരുപാട് പേരുടെ ഇതേപോലെ ഇവിടെ ഫുള്ളായിട്ട് ഓൺ ആയിട്ടാവും കിടക്കുന്നുണ്ടാവും. അവിടെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് HDയും ക്വാളിറ്റിയും കാര്യങ്ങളും ഫുൾ ഓൺ ആയിട്ടാവും കിടക്കുന്നുണ്ടാവും. അതെല്ലാം നിങ്ങൾ മറക്കാതെ തന്നെ ഓഫ് ചെയ്തിടാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങളെല്ലാതും ഓഫ് ചെയ്യുക. ഗ്രാഫിക്സ് ആയാലും എന്തായാലും വോയിസിൻ്റെ എന്താ റിയാലിറ്റി ആയാലും എന്തായാലും നിങ്ങൾ മറക്കാതെ ഓഫ് ചെയ്തിട്ട് തന്നെ വെക്കുക. എല്ലാതും ഓഫ് ചെയ്ത് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ബാറ്ററി ഒരു 70% നിങ്ങൾക്ക് സേഫായിരിക്കും നിങ്ങളുടെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങൾ മറക്കാതെ ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ഫോണിലുള്ള സെറ്റിങ്സ് ആണ്, വേറെ ഒന്നുമല്ല. നിങ്ങളുടെ ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ബ്രൈറ്റ്നെസ് ഫുള്ളായിട്ട് കമ്മിയാക്കി നിങ്ങൾക്ക് ഗെയിമും കാര്യങ്ങളും കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊരു ആവറേജ് രീതിയിൽ നിങ്ങൾ കളിക്കുക. അതായത് നിങ്ങളൊരു എബോ നിങ്ങൾക്കറിയാമല്ലോ എത്ര വേണമെന്നൊക്കെ നിങ്ങൾക്ക് എനിമീസിനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങളുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളും നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനീ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കാതെ ജസ്റ്റ് നോക്കി നോക്കുക. അതായത് നിങ്ങൾക്ക് ബാറ്ററിയും കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കുക. എനിക്ക് എന്തായാലും വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ HD ഉള്ള ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് ലോയിലിട്ടാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കാതെ ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. അപ്പോൾ ഇതിലും മികച്ച വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും.